Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാത്മാഗാന്ധിയെ കുറിച്ചാണ്. അദ്ദേഹത്തെ കുറിച്ച് കുറേയധികം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ, അദ്ദേഹം കേരളം സന്ദർശിച്ച കാര്യങ്ങൾ, അദ്ദേഹം ഇന്ത്യയിലും വിദേശത്തുമായിട്ട് സ്ഥാപിച്ച ആശ്രമങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നും പെടാത്തത്, അവിടെയൊന്നും റിപ്പീറ്റ് ചെയ്യാത്ത, എന്നാൽ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഗാന്ധിജിയെ, മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ് മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ റംഗൂണിൽ നിന്നുള്ള ഒരു റേഡിയോ പ്രക്ഷേപണത്തിലാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത് എന്ന് ഓർത്തു വെച്ചോളൂ കേട്ടോ. ഇനി ഗാന്ധിജിയെ അദ്ദേഹം രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചപ്പോൾ തിരിച്ച് ഗാന്ധി സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് എന്തൊക്കെയാണ്? നേതാജി എന്നും ദേശസ്നേഹികളുടെ ദേശസ്നേഹി എന്നും. അപ്പൊ സുഭാഷ് ചന്ദ്രബോസിനെ നേതാ ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തൊക്കെയാണ്? നേതാജി എന്നും ദേശസ്നേഹികളുടെ ദേശസ്നേഹി എന്നുമാണ്. ഇനി അടുത്തത്, ഗാന്ധിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ടാഗോർ ആണ്. ഗാന്ധിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറിനെ അപ്പൊ ഗാന്ധി എന്താണ് തിരിച്ച് വിശേഷിപ്പിച്ചത്? ഗുരുദേവ്. അപ്പൊ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മഹാത്മാ ഗാന്ധിയാണ്. ഗാന്ധിയെ മിക്കി മൗസ് എന്ന് വിളിച്ചത് സരോജിനി നായിഡു ആണ്. മഹാത്മാഗാന്ധിയെ മിക്കി മൗസ് എന്ന് വിളിച്ചത് ആരാണ്? സരോജിനി നായിഡു ആണ്. സരോജിനി നായിഡുവിനെ ഭാരത കോകിലം എന്ന് വിളിച്ചത് ഗാന്ധിജിയാണ്. സരോജിനി നായിഡുവിനെ ഭാരത കോകിലം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ ഗാന്ധിജിയാണ്. അടുത്തത്, ഗാന്ധിജിയെ അഭയ് സാധക് എന്ന് വിശേഷിപ്പിച്ചത് ബാബ ആംതെയാണ് അത്രേ. ഗാന്ധിജിയെ അഭയ് സാധക് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ബാബ ആംതെ. ഇനി ഗാന്ധിയുടെ, മഹാത്മാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ആര് എന്ന് ചോദിച്ചാൽ സി രാജഗോപാലാചാര്യാണ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റു. ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആണെങ്കിലോ ഗോഖലെ. ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെ. എന്നാൽ ഗാന്ധിയുടെ ആത്മീയ ഗുരു ആരാണ്? ലിയോ ടോൾസ്റ്റോയ് ആണ്. ഗാന്ധിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിയുടെ ആത്മീയ പിൻഗാമി ആരാണ്? ഗാന്ധിയുടെ ആത്മീയ പിൻഗാമി വിനോബ ഭാവെ. ആചാര്യ വിനോബ ഭാവെ ആത്മീയ പിൻഗാമി. ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ്, രാഷ്ട്രീയ ഗുരു ഗോഖലെ, രാഷ്ട്രീയ പിൻഗാമി നെഹ്റു, മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാലാചാര്യ.
ഇനി ഗാന്ധിജി സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ആരെയാണ് വിശേഷിപ്പിച്ചത്? യേശു ക്രിസ്തുവിനെയാണ്. ഗാന്ധിജി സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് യേശു ക്രിസ്തുവിനെയാണ്. ഇനി തൊഴിലാളികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിയെ വിശേഷിപ്പിച്ചത്, തൊഴിലാളികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത് ഗോഖലെയാണ്. തൊഴിലാളികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത് ആരെയാണ്? മഹാത്മാഗാന്ധി ആരെ വിശേഷിപ്പിച്ചേ? ഗോഖലെയാണ് കേട്ടോ. അടുത്ത് നമ്മളോട് ചോദിക്കുകയാണ്, ആരാണ് ഗാന്ധിയൻ പഠന കേന്ദ്രത്തിന്റെ സ്ഥാപകൻ? ആരാണ്? ജയപ്രകാശ് നാരായൺ. ഗാന്ധിയൻ പഠന കേന്ദ്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ജയപ്രകാശ് നാരായൺ. ഇനി ചോദിക്കാം, ഗ്രാമസ്വരാജ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഗ്രാമസ്വരാജ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് മഹാത്മാഗാന്ധി. അതുപോലെ തന്നെ ഗാന്ധിയൻ സാമ്പത്തിക ദർശനം അനുസരിച്ച് സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന യൂണിറ്റ് അല്ലെങ്കിൽ അടിസ്ഥാന ഘടകം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏതിനെയാണ്? ഗ്രാമങ്ങളെയാണ് എന്ന് ഓർത്തു വയ്ക്കുക കേട്ടോ. ഇനി സ്വതന്ത്ര ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യ ഭാരതീയൻ ഗാന്ധിജിയാണ്. ഗാന്ധി സീരീസിലെ നോട്ടുകൾ വന്നു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ്. ഗാന്ധി സീരീസിൽ നോട്ടുകൾ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ. ഗാന്ധി തന്റെ സ്പിരിച്വൽ റെഫറൻസ് ആയിട്ട് വിശേഷിപ്പിച്ചത് ഭഗവത്ഗീതയാണ്. അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ റെഫറൻസ് ആയിട്ട് പറയുന്നത് ഭഗവത്ഗീതയാണ്. അദ്ദേഹത്തിന്റെ ആത്മീയ നിഘണ്ടു എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതും ഏതിനെയാണ്? ഭഗവത്ഗീതയാണ്. എന്നാൽ ഗാന്ധിജിയുടെ ദൈവം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ദൈവം സത്യവും അഹിംസയുമാണ്. അദ്ദേഹം ദൈവമായിട്ട് കണക്കാക്കിയത് സത്യത്തെയും അഹിംസയെയാണെന്നാ പറയുന്നത്. ഇനി ഗാന്ധിജിയുടെ ഒരു വീട് വിൽപ്പനയ്ക്ക് വെച്ചതിനെ തുടർന്ന് വളരെയധികം വാർത്താ പ്രാധാന്യം നേടുകയുണ്ടായി. ഏതാണ് ഗാന്ധിജിയുടെ ആ വീട്? ജോഹന്നാസ്ബർഗിലാണ് ആ വീട്. വീടിന്റെ പേര് ക്രാൽ എന്നാണ്. എന്താണ്? ക്രാൽ. ഗാന്ധിജി ഏകദേശം മൂന്ന് വർഷത്തോളം ആ വീട്ടില് താമസിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഗാന്ധിജിയെ കുറിച്ച് ഒരു പുസ്തകത്തിലൂടെ അറിഞ്ഞിട്ട് ഗാന്ധിജിയെ കാണാൻ വരികയും ഗാന്ധിജിയുടെ ശിഷ്യയായിട്ട് തീരുകയൊക്കെ ചെയ്തൊരു വനിതയുണ്ട്, കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? അവരൊരു ബ്രിട്ടൻ വനിതയാണ്. അവരുടെ പേരാരാണ്? മെഡലിൻ സ്ലേഡ് എന്നാണ്. എന്താണ്? മെഡലിൻ സ്ലേഡ്. അപ്പോ എങ്ങനെ അവര് ഗാന്ധിജിയെ കുറിച്ച് അറിഞ്ഞ? റെയ്മണ്ട് റോളണ്ടിന്റെ പുസ്തകത്തിലൂടെയാണ് ഗാന്ധിജിയെ കുറിച്ച് ആരറിഞ്ഞത്? ബ്രിട്ടൻ വനിതയായ മെഡലിൻ സ്ലേഡ് അറിഞ്ഞത്. ഇവർക്ക് ഗാന്ധി നൽകിയ പേര് മീര ബഹൻ എന്നാണ്. ഗാന്ധിജി അദ്ദേഹത്തെ വിളിച്ച് അവരെ വിളിച്ചിരുന്നത് മീര ബഹൻ എന്നാണ്. മെഡലിൻ സ്ലേഡ് അല്ലെങ്കിൽ മീര ബഹൻ ഗാന്ധിജിയുടെ ശിഷ്യയായിട്ട് ഗാന്ധിജിയുടെ കൂടെ കൂടുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കൃതികള് ഒന്ന് ഓർത്തു വെക്കുക നിങ്ങള്. ആത്മാവിന്റെ തീർത്ഥയാത്ര, ഈ മെഡലിൻ സ്ലേഡിന്റെ കൃതിയാണ് ആത്മാവിന്റെ തീർത്ഥയാത്ര, സ്മരണകള്, രാജ്ഘട്ടിലെ സമാധി, ബാപ്പൂസ് ലെറ്റർ ടു മീര. ഏതൊക്കെയാണ്? ആത്മാവിന്റെ തീർത്ഥയാത്ര, സ്മരണകൾ, രാജ്ഘട്ടിലെ സമാധി, ബാപ്പൂസ് ലെറ്റർ ടു മീര തുടങ്ങിയവ ഗാന്ധിജിയുടെ ശിഷ്യയായ ബ്രിട്ടൻ വനിതയായ മെഡലിൻ സ്ലേഡിന്റെ കൃതികളാണ് കേട്ടോ.
ഇനി അടുത്തത് ഗാന്ധിജിയുടെ കുറച്ച് വചനങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് കുറച്ച് വചനങ്ങൾ എപ്പോഴും ചോദിക്കാറുള്ളത് നമുക്കൊക്കെ അറിയുന്നതാണ്. മനുഷ്യരെല്ലാം ഒരുപോലെയാണ്, ജന്മം കൊണ്ട് ആരും വിശുദ്ധരല്ല. അതുപോലെ എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം, സത്യാഗ്രഹം ബലവാന്മാരുടെ പരീക്ഷണമാണ്, എന്റെ കാഴ്ചയിൽ സോക്രട്ടീസ് സുന്ദരനാണ്, കാരണം അയാൾ സത്യസന്ധനാണ്. ഇതൊക്കെ ഗാന്ധിജിയുടെ പ്രശസ്തമായിട്ടുള്ള ചില വചനങ്ങളാണ്, ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗീതം വൈഷ്ണവ ജനതോ ആണ്. അത് രചിച്ചത് നരസിംഹ മേത്തയാണെന്നും കൂടി ഓർക്കണം. ഗാന്ധിജിയെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് രണ്ട് സമയത്തും രണ്ട് പ്രാവശ്യം നോബൽ പ്രൈസിന് നാമ നിർദ്ദേശം ചെയ്തിട്ടുണ്ട് ഗാന്ധിജിക്ക് നോബൽ പ്രൈസിന് കേട്ടോ, മുപ്പത്തി ഏഴിലും നാൽപ്പത്തി എട്ടിലും. ഇനി എന്റെ ഒറ്റയാൾ പട്ടാളം എന്ന് പറഞ്ഞതാരാണ്? മൗണ്ട് ബാറ്റൻ ആണ് ഗാന്ധിയെ കുറിച്ച്. അതുപോലെ തന്നെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ് ഗാന്ധി കേട്ടോ. ഇനി രക്തവും മാംസവും ഇതുപോലെയുള്ള മനുഷ്യർ ജീവിച്ചിരിക്കുന്നതായി പറഞ്ഞാൽ ഭാവി തലമുറ വിശ്വസിക്കില്ല എന്ന് ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞത് ആര് എന്ന് ചോദിക്കാം. ആരാണ്? ഐൻസ്റ്റീൻ ആണെന്നും കൂടി ഓർത്തു വയ്ക്കാം. ഇനി കുറേയധികം എന്താ പറയുന്നത് ഗാന്ധിമാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും, പലപ്പോഴും ചോദിക്കാറുണ്ട് ഓരോ ഗാന്ധിമാരെ കുറിച്ച്. എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ് മയ്യഴി ഗാന്ധി ആരാണ്? I K Kumaran master. ആരാണ്? I K Kumaran master. Kerala Gandhi ആരാണ്? K Kelappan. Kerala Gandhi K Kelappan. Delhi Gandhi C Krishnan Nair. Delhi Gandhi C Krishnan Nair. Bihar Gandhi doctor Rajendra Prasad. Bihar Gandhi doctor Rajendra Prasad. South African Gandhi ആരാണ്? Mandela. South African Gandhi Gandhi Mandela. African Gandhi Kenneth Kaunda. African Gandhi Kenneth Kaunda. അടുത്തത് American Gandhi Martin Luther King. American Gandhi Martin Luther King. Sri Lankan Gandhi A T Ariyaratne. Sri Lankan Gandhi A T Ariyaratne. ആധുനിക ഗാന്ധി ബാബ ആംതെ. ആധുനിക ഗാന്ധി ബാബ ആംതെ. അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇനി അടുത്തത് കെനിയൻ ഗാന്ധി ആരാണ്? Jomo Kenyatta. Kenyan Gandhi Jomo Kenyatta. Tanzanian Gandhi ആരാണ്? Julius Nyerere. Tanzanian Gandhi Julius Nyerere. പ്രധാനപ്പെട്ട കുറച്ച് ഗാന്ധിമാരുടെ പേരുകൾ ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചു പഠിക്കാം. ഇനി ഗാന്ധി സിനിമയുണ്ട്, നമുക്കറിയാം ഗാന്ധി സിനിമ.
സിനിമയുമായി ബന്ധപ്പെട്ട് നമ്മളോട് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ഓസ്കാർ അവാർഡുകൾ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എട്ട് ഓസ്കാർ അവാർഡുകൾ ഗാന്ധി സിനിമ നേടിയിട്ടുണ്ട്. ഇന്ത്യക്ക് ആദ്യമായിട്ട് ലഭിച്ച ഓസ്കാർ ഗാന്ധി സിനിമയുടെ വസ്ത്രാലങ്കാരത്തിന് ആർക്കാണ്? ഭാനു അത്തയ്യക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് എന്നും കൂടി ഓർത്തു വെക്കണം. ഇനി ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് റിച്ചാർഡ് ആറ്റൻബറോ ആണ്. അതിൽ മഹാത്മാഗാന്ധിയായി അഭിനയിച്ചത് ബെൻ കിങ്സ്ലി ആണ്. ആരാണ്? ബെൻ കിങ്സ്ലി. ഇനി അടുത്തത് കസ്തൂർബ ഗാന്ധിയായി രോഹിണി ഹത്തങ്കടി, ജവഹർലാൽ നെഹ്റുവായി രാകേഷ് റോഷൻ, ജിന്നയായി അലിക് പദംസി തുടങ്ങിയവർ അഭിനയിച്ചു എന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഗോഡ്സെയും കൂടി ഒന്ന് ഓർക്കുക, ഹർഷ നയ്യാർ. ആരാണ്? ഹർഷ നയ്യാർ. ഇനി സർദാർ വല്ലഭായ് പട്ടേലായിട്ട് സയ്യിദ് ജഫ്രി ആയിരുന്നു. ആരാണ്? സയ്യിദ് ജഫ്രി. ഇനി നമ്മുടെ മഹാത്മാഗാന്ധിയെ ഏറ്റവും അധികം സ്വാധീനിച്ച കൃതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ റസ്കിന്റെ അൺ ടു this last ആണ്. മഹാത്മാഗാന്ധിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ജോൺ റസ്കിന്റെ അൺ ടു this last ആണ്. ഇത് ഗുജറാത്തി ഭാഷയിൽ സർവോദയ എന്ന പേരിൽ ഗാന്ധിജി തർജ്ജമ ചെയ്യുകൂടി ചെയ്തിട്ടുണ്ടെന്ന് ഓർത്തു വെക്കുക കേട്ടോ. അതുപോലെ തന്നെ ഗാന്ധിയെ സ്വാധീനിച്ച ലിയോ ടോൾസ്റ്റോയുടെ കൃതി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ The Kingdom of God with You എന്നാണ്. The Kingdom of God with You എന്നുള്ളതാണ് കേട്ടോ. ഇനി അടുത്തത് ഗാന്ധി ആൻഡ് അനാർക്കി എന്ന കൃതി രചിച്ചതാരാണ്? C Sankaran Nair. Gandhi and Anarchy C Sankaran Nair. Gandhi Margam എന്ന കൃതി രചിച്ചത് ആചാര്യ കൃപലാനി. മഹാത്മാവിന്റെ മാർഗം എന്ന കൃതി രചിച്ചത് ഡോക്ടർ സുകുമാർ അഴീക്കോട്. ബാപ്പുജി, അതുപോലെ തന്നെ എന്റെ ഗുരുനാഥൻ തുടങ്ങിയ കവിതകൾ ആരുടെയാണ്? വള്ളത്തോളിന്റെയാണ്. വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ ആരംഭേ ഗാന്ധി എന്ന കവിത രചിച്ചതാരാണ്? വെണ്ണിക്കുളം ഗോപാലനാണ്. ആരാണ്? വെണ്ണിക്കുളം ഗോപാലൻ. ഇതൊക്കെ ഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൃതികളാണ്. ഗാന്ധിയും ഗോഡ്സെയും എന്ന് പറയുന്ന കൃതി രചിച്ചത് എൻ വി കൃഷ്ണ വാര്യറാണ്. ഗാന്ധിയും ഗോഡ്സെയും ആരാണ് രചിച്ചത്? എൻ വി കൃഷ്ണ വാര്യറാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് മഹാത്മാഗാന്ധിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നാല് ക്ലാസ്സുകളിലായിട്ട് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ ഇവിടെ തീർക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരുവിധം കാര്യങ്ങളൊക്കെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഗാന്ധി എന്ന് പറയുന്ന ടോപ്പിക്ക് മോഡേൺ ഇന്ത്യ ഹിസ്റ്ററിയിൽ തീർന്നു. അടുത്ത ദിവസം മോഡേൺ ഇന്ത്യ ഹിസ്റ്ററി ഇപ്പോഴും തീർന്നിട്ടില്ല. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ വീണ്ടും കാണാം കേട്ടോ.